വ്യവസായ വകുപ്പിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രഖ്യാപിച്ച സംരംഭക വർഷം. അത് സംരംഭക വർഷം 2.0 ആയിട്ട് തുടരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഡിസംബർ 29 വരെ നോക്കുമ്പോൾ 2 ലക്ഷത്തിലധികം സംരംഭങ്ങൾ, 2,01,518 സംരംഭങ്ങൾ സംസ്ഥാനത്ത് പുതുതായി ആരംഭിച്ചിട്ടുണ്ട്. ഇതുവഴി 12,537 കോടി രൂപയുടെ നിക്ഷേപമാണ് വ്യവസായ മേഖലയിൽ വന്നിട്ടുള്ളത്. 4,30,089 തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പുതുതായി ആരംഭിച്ച സംരംഭങ്ങളിൽ മൂന്നിലൊന്ന് 64,127 വനിതാ സംരംഭകരാണ്. 8,752 SC ST സംരംഭകരാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ 1,39,817 ആയിരുന്നു. ഇനിയിപ്പോൾ സാമ്പത്തിക വർഷം അവസാനിക്കാൻ 3 മാസം കൂടിയുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് 2 ലക്ഷത്തിന് മുകളിലേക്ക് സംരംഭങ്ങൾ വന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചേറെ അഭിമാനകരം. കഴിഞ്ഞ തവണ അതിനുശേഷം വന്ന ചില അഭിപ്രായങ്ങളൊക്കെ പരിഗണിച്ച് ജിയോ ടാഗിങ് നടത്തുകയുണ്ടായി. നമ്മൾ 1153 ഇൻറ്റേൺസിനെ എല്ലാ പഞ്ചായത്തുകളും നിയോഗിച്ചിരുന്നു. ആ ഇൻറ്റേൺസിനെ പിന്നെ എക്സിക്യൂട്ടീവ്സായിട്ട് അവരെ ആ പോസ്റ്റ് മാറ്റി. അവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച മുഴുവൻ സംരംഭകരെയും 98% സംരംഭകരെയും കാണുകയും അവരെല്ലാം ജിയോ ടാഗ് ചെയ്യുകയും ചെയ്തു.